ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യൻ യുവനിരയ്ക്ക് ഒടുവിൽ അടിയറവ് പറയേണ്ടിവന്നു. ബൌളർമാരിൽ ജസ്പ്രീത് ബുംറയൊഴികെയുള്ളവർക്ക് പ്രതീക്ഷക്കൊത്ത് ഉയരാനായില്ല. ആദ്യ ഇന്നിംഗ്സിൽ 5 വിക്കറ്റുകൾ വീഴ്ത്തിയ ബുംറയ്ക്ക് രണ്ടാം ഇന്നിംഗ്സിൽ വിക്കറ്റുകളൊന്നും ലഭിച്ചിരുന്നില്ല. ആദ്യ ടെസ്റ്റിന്റെ അവസാനഘട്ടത്തിൽ ബുംറ കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഇതോടെ താരം പരിക്കിന്റെ പിടിയിലാണോ എന്നായി ആരാധകരുടെ ആശങ്ക. ഇന്ത്യ രണ്ടാം ന്യൂബോൾ എടുക്കുന്ന സമയം ബുംറ ഷോൾഡർ മസാജിന് വിധേയനാകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഇത് ബുംറയുടെ പരിക്കിനെ സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങളും ശക്തമാക്കി. എന്നാൽ ആശങ്കപ്പെടാനൊന്നുമില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ ShubmanGill. ബുംറയുടെ ഫിറ്റ്നസിന് ഒരു കുഴപ്പവുമില്ലെന്ന് ഗിൽ പറഞ്ഞു. ഇംഗ്ലണ്ട് വിജയലക്ഷ്യത്തിന് തൊട്ടടുത്തെത്തിയ പശ്ചാത്തലത്തിൽ മറ്റ് ബൌളർമാർക്കും അവസരങ്ങൾ നൽകുക മാത്രമായിരുന്നു ലക്ഷ്യമെന്നും ഗിൽ വിശദീകരിച്ചു. എന്നാലും മത്സരത്തിന്റെ നിർണായക ഘട്ടത്തിൽ ബുംറയെ മാറ്റിനിർത്താനുള്ള തീരുമാനത്തിൽ ആരാധകർ തൃപ്തരല്ല. ഗില്ലിന്റെ ക്യാപ്റ്റൻസി തന്ത്രങ്ങൾ പിഴച്ചെന്നാണ് വിമർശനം. അതേസമയം എഡ്ജ്ബാസ്റ്റണിൽ നടക്കുന്ന ടെസ്റ്റിൽ ബുംറ കളിക്കുമോയെന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ ഗിൽ തയ്യാറായില്ല.